ചത്ത് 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 ചത്തേ. ഹലോ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു ഫ്രോഗുമായിട്ടാണ് കേട്ടോ. അതായത് ഫ്രോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ വാരിയറിൻ്റെ ജാവ എന്ന് പറഞ്ഞൊരു ഫ്രോഗ് ആയതുണ്ടോ, ജാവ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒമ്പത് ഗ്രാമോളം വെയിറ്റ് വരും. ഒമ്പത് മുതൽ പത്ത് ഗ്രാം വരെ വെയിറ്റ് ഉണ്ട്. ഏകദേശം അഞ്ചര സെൻറ്റിമീറ്റർ നീളമൊക്കെ ഉണ്ട്. നാനൂറ്റി മുപ്പത് രൂപ കേട്ടോ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് കിട്ടിയിട്ട് കുറേ ദിവസമായി. നമ്മളിത് വെച്ച് കഴിഞ്ഞ ദിവസം കുറച്ച് varal പിടിക്കാൻ പോയി കേട്ടോ. വരാലൊക്കെ പിടിച്ചു. വരാലൊക്കെ പിടിച്ചതിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ടോ, ഫ്രോഗിന് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അടിപൊളിയായിട്ടിരിപ്പുണ്ട്. റബ്ബറിനൊന്നും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ നോക്കിയാൽ അറിയാം കേട്ടോ, അടിപൊളിയാണ്. പിന്നെ വി എം സിയുടെ ഹുക്കൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ രണ്ട് സ്പിന്നറും കൊടുത്തിട്ടുണ്ട്. ഈ സ്പിന്നറിനോ ഹുക്കിനോ അങ്ങനെ ഒരു പ്രശ്നവും ഉള്ളതല്ല കേട്ടോ, ഒരു തരത്തിലുള്ള വിഷയവുമില്ല. എന്തായാലും ഇത് വെച്ചിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ഇന്ന് വരുന്നത്. നമുക്ക് കുറേ varal കിട്ടി, പിന്നെ ഇടയ്ക്ക് കുറച്ചൊക്കെ മിസ്സാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എന്താ എങ്ങനെയാണെന്നുള്ളതെല്ലാം ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല ലോങ് കാസ്റ്റൊക്കെ കിട്ടും കേട്ടോ, അത്യാവശ്യം ലോങ് കാസ്റ്റാണ്. പിന്നെ വർത്താണ്. നമ്മൾ പറയുന്നത് എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ കയ്യിലൊരു നൂറ്റമ്പതിൻ്റെ നൂറിൻ്റെ ഒക്കെ ഫ്രോഗുകൾ കിട്ടും. ഇതുപോലത്തെ ഒരു ബ്രാൻഡഡ് സാധനം ഉണ്ടാകേണ്ട ഇമ്പോർട്ടൻസ് ആണ് നിങ്ങൾക്ക് കാണാൻ അത് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ലീഡർ ലൈൻ ഉപയോഗിക്കാത്തവർ, ലീഡർ ലൈൻ എന്ന് പറയുന്നത് എത്രത്തോളം മസ്റ്റാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റിയൽ വാരിയറിൻ്റെ ജാവ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. റിയൽ വാരിയറിൻ്റെ ജാവ എന്ന് പറയുന്ന ഫ്രോഗ് ഉപയോഗിച്ചിട്ടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മുടെ ജാവ എന്ന് പറയുന്ന ഫ്രോഗാട്ടോ നമ്മളായിരിക്കുന്നത്. നമുക്കിത് വെച്ചിട്ട് ഇനി വല്ലതും കിട്ടുമോ നോക്കാം. ഒരെണ്ണത്തിനെ നമ്മൾ കയറ്റിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ നമുക്ക് മിസ്സായി. അപ്പോൾ അത് നമുക്ക് അടുത്തവനെ പിടിക്കാം, നോക്കാം വല്ലതും കിട്ടുമോ കേട്ടോ.
നമ്മുടെ വീഡിയോ കാണുന്നവർ എപ്പോഴും നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ് നമ്മുടെ റോഡും റീലും ഏതാണെന്നുള്ളത് കേട്ടോ.
ഓക്കെ,
ഫാൻറ്റം സ്നാപ്പറാണ് നമ്മുടെ റോഡ്. സെവൻ ഫീറ്റിൻ്റെ റോഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അബുഗാസയുടെ മാക്സ് ഫോർ എക്സ് എല്ലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന റീല്. ബ്രൈഡഡ് ലൈൻ എന്ന് പറയുന്നത് Ricky Maru R W eight P braid, point two two M M thickness ഉണ്ട്. അതുപോലെ തന്നെ തേർട്ടി നയൻ എൽ ബി ആണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ലീഡർ ലൈൻ ഉണ്ട്. പിന്നെ നമ്മുടെ ലുവർ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് റിയൽ വാരിയറിൻ്റെ ജാവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ആക്ഷനിലേക്ക് പോകാം.
അയ്യോടാ അടിച്ച മിസ്സായി.
ആ തേ കയറി വരും. ഒറ്റ ഹുക്കപ്പേ ഉള്ളൂ കേട്ടോ. പൊക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി സാധനം, കിണ്ണം വരാല് കേട്ടോ, കിട്ടുക്കം വരാല്. നോക്കിയേ. അപ്പോൾ നമ്മുടെ ജാവയിൽ നമ്മുടെ വീഡിയോയിൽ കിട്ടുന്ന രണ്ടാമത്തെ മീനാണ് കേട്ടോ, പക്ഷേ ഒന്നാമത്തെ മീനാണിത്. നമുക്ക് ഇതുവരെ കുറേ മീൻ പിടിയിട്ടുണ്ടെങ്കിലും പക്ഷേ സത്യത്തിൽ ക്യാമറയിലൊന്നും തന്നെ കിട്ടിയില്ലായിരുന്നു കേട്ടോ. അതൊരു വലിയൊരു നെഗറ്റീവായി പോയി.
നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മീൻ മിസ്സാവുന്നുണ്ടായിരുന്നു കേട്ടോ.
അതിൻ്റെ ഇടയിൽ
ആ ഒരു വല്ലാത്തൊരു സ്ഥലത്താണ് ഞാൻ സത്യത്തിൽ ചൂണ്ടയായിട്ട് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ട്രോങ് ഹുക്കപ്പൊന്നും നമുക്ക് പലപ്പോഴും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ മീനുകൾ നമുക്ക് മിസ്സായി പോവുകയും ചെയ്തു. പക്ഷേ നമ്മൾ ലാസ്റ്റ് രണ്ടും കൽപ്പിച്ചുള്ള ഹുക്കപ്പ് കൊടുത്താൻ തുടങ്ങോടുകൂടിയാണ് നമുക്കിതുപോലെ മീൻ കയറാനായിട്ട് തുടങ്ങി കേട്ടോ.
നോക്കിയപ്പോൾ നമ്മുടെ ജാവ കേട്ടോ, റിയൽ വാരിന്റെ ജാവ എന്ന് പറയുന്ന ഫ്രോഗിലാണ് അടിച്ചേക്കുന്നത്. ഒരു വിയറ്റ്നാം വരാലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ മീനാണ് കേട്ടോ ഇവിടെ വന്നിട്ട്, വലിയ വരാൽ. ഇതുണ്ടോ, രണ്ട് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വാ ഉണ്ടേ. ആ അടുത്ത മീൻ കയറിയിട്ട് അയ്യോടാ അത് പോയി. നമ്മുടെ സ്പിന്നറേലാവും പിടിച്ചിരുന്നത്, അതുകൊണ്ട് ഹുക്ക് പാഞ്ഞ് ഒന്നുകൂടെ കൊടുത്ത് നോക്കാം. ഒരു വല്ലാത്ത കണ്ടീഷൻ കേട്ടോ, കാരണം നമുക്ക് പൊക്കി കാസ്റ്റ് ചെയ്യാൻ, ദൂരത്തേക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഇതിൽ മൊത്തം ലൈൻ കമ്പിയാണ്.
നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ റോഡ് കാസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ റോഡിൻ്റെ ടിപ്പിലോട്ട് ശ്രദ്ധിച്ചറിയാം നല്ല ആക്ഷൻ കൊടുത്ത് തന്നെയാണ് നമ്മൾ വലിക്കുന്നത് കേട്ടോ. നമ്മുടെ റോഡിന് നമ്മുടെ ലൂറിന് സ്പിന്നറുണ്ട്, അതിന് നല്ല ഓൾറെഡി നല്ല ആക്ഷൻ ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ആക്ഷൻ എപ്പോഴും നമ്മുടെ ലൂറിന് കൊടുക്കാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂടുതൽ റിസൾട്ട് ഉണ്ടാകും കേട്ടോ.
അയ്യോ അയ്യോടാ പോയി, പടക്കനടിയായിരുന്നു കേട്ടോ. പക്ഷെ അവൻ മിസ്സായി പോയി. ശ്ശേ, ഹുക്ക് ശരിയായില്ല, ഹുക്കപ്പ് കയറിയില്ല ശരിക്കും. ഹാ കിട്ടിയില്ല. ചേടാ അടിച്ചിട്ട് കയറുന്നില്ലല്ലോ.
ആ ആ അത് അതിന്നാണ് അതിന്നാണ് അതിന്ന അതിന്ന അതിന്ന. അപ്പോൾ അതേ നമ്മുടെ റോഡിൻ്റെയൊക്കെ പവർ കൊണ്ട് നമ്മൾ അധികം ബലമൊന്നും കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല കേട്ടോ. ചുമ്മാ അടിച്ച് കയറ്റുവാണേ. അത്യാവശ്യം സൂപ്പറായിട്ട് കയറിയിട്ടുണ്ട് മീൻ. നോക്കിയേ, നല്ല അടി അടിക്കുന്നത്. ഇപ്പം രണ്ട് മൂന്നാമത്തെ സ്ട്രൈക്കാണ് കേട്ടോ അവൻ. അവൻ നമ്മൾ കയറ്റിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഹുക്കപ്പാകുന്ന സാധനം ഒരു രക്ഷയില്ല. ഹുക്കാവാനായിട്ടൊരു ഇച്ചിരി പണിയുണ്ടെങ്കിലും ഹുക്കപ്പായിട്ട് അടിപൊളിയായിട്ട്. അപ്പം നമ്മളെ കരയ്ക്ക് വന്നവനിൽ മൂന്നാമത്തെ മീനാണേ. നമ്മുടെ മൂന്നാമത്തെ വരാൽ കയറിയിട്ടുണ്ട്. എന്താ ഇതേ ഓക്കെ. അപ്പോൾ നമ്മുടെ മൂന്നല്ല, ആ മൂന്നാമത്തെ മീൻ കയറിയിട്ടുണ്ട്. ഇതുണ്ട് അവൻ്റെ, ഓ അവൻ്റെ ചെതുമ്പലൊക്കെ ഇതിൽ ഇരിപ്പുണ്ട്. നമ്മളെ ഫ്രോഗ് ഇതേ ഇങ്ങനെ തിരിച്ചിടുക, അത്രേ ഉള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് നേരെ വെക്കുക. സ്പിന്നറൊക്കെ ശക്കലം ഒന്ന് വലിച്ചിടാനുമുണ്ട് കേട്ടോ. ഫ്രണ്ടിലേക്കൊന്ന് വലിച്ചിടുക. ഓക്കെ, അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത കാശ് ചെയ്യാൻ പോകാം. ഇതുണ്ട് ഇവിടെയൊക്കെ മീൻ മറിയുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഇവിടുന്ന് തന്നെ നമ്മൾ ബാക്കി അടുപ്പിക്കും കേട്ടോ. ഇവിടുന്ന് ഒരടി ഇനിയും വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഒയ്യോടാ, missed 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 missed. സ്പിന്നറെ പിടിക്കുന്നൊന്നും രക്ഷയില്ല. ഒയ്യോടാ, ഓ വാടാ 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 വാടാ. ഹോ ശ്ശേ. ഈ സ്പിന്നറിൻ്റെ ആക്ഷൻ കാണുമ്പോൾ മീൻ വട്ട് പിടിക്കും കേട്ടോ. ആണ്ടാവൂ. ശ്ശേ.
ഓ, അങ്ങനെ ഒരുത്തൻ കയറിയിരിക്കുകയാണ്. അടുത്തവൻ കയറിയിട്ടുണ്ട്. ഒറ്റ ഹുക്കപ്പിന് നമ്മൾ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കി സാധനം കണ്ടോ. അപ്പോൾ നമ്മുടെ ജാവയിൽ കയറുന്ന ഒരു നാലാമത്തെ മറ്റേ മീനാണ് കേട്ടോ. പക്ഷേ ഇത് കുറേ മിസ്സാക്കി കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കുറേ എണ്ണത്തിനെ അവൻ മിസ്സാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഹുക്കപ്പ് നമ്മൾ ഒരു മടിയും കൂടാതെ കൊടുത്തോണ്ടാണ് ഇവൻ കയറിയേക്കുന്നത്.
ഇവിടെയാണ് സ്പിന്നറിൻ്റെ നീളം ഒരു ഫാക്ടറാകുന്നത്. സത്യത്തിൽ സ്പിന്നറിൽ നിന്ന് സ്പിന്നറിൻ്റെ അറ്റത്ത് നിന്ന് ഹുക്കിൻ്റെ അറ്റത്തേക്ക് വേറൊരു ഫ്രോഗിൻ്റെ തന്നെ ഒരു ജാവയുടെ തന്നെ അത്രയും തന്നെ നീളം ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യാതെ ഈ അടി കൃത്യം ഹുക്കേ വരത്തില്ല. അതാണ് കുറേ മീൻ മിസ്സാകാനായിട്ട് കാരണമായത് കേട്ടോ. എന്തായാലും പിന്നെ നമ്മളൊന്നും നോക്കിയിട്ടില്ല. അടിച്ചവന്മാരെയൊക്കെ നല്ല ഒന്നാം തരം ഹുക്കപ്പ് കൊടുത്ത് കയറ്റിയിട്ടുണ്ട്.
ആ അതെ വന്നിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ ഫ്രോഗ് കണ്ടോ. കുറേ എണ്ണം മിസ്സാക്കി സാധനം, അത് ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എന്തായാലും കയറുന്നുണ്ട്. എൻ്റെ അമ്മോ, എന്നാ കീറാടാ കീറിയത്. പോയി. ഛേ, ഓടപ്പനടി കേട്ടോ. ചോട്ടിന്നൊക്കെ വന്നാ കീറുന്നത്, കലിച്ച് കയറി കീറുന്ന കേട്ടോ. ആഹാ മോനെ വാടാ, അവൻ ഇനി അടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ആ കുത്തി പൊക്കിയൊക്കെ ഇടിച്ചു വിടുക കേട്ടോ. അത് നമ്മുടെ അഞ്ചാമത്തെ സാധനം കയറിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളി മീനല്ലേ? അടിപൊളി മീനാട്ടോ. അത്യാവശ്യം ഒരു ചെറിയ വരാലാണ്, ചെറിയൊരു വരാലാണ്. നോക്കിയേ കണ്ടോ, നൈസ് സാധനം. അപ്പോൾ അതേ നമുക്ക് അവനെ അൺഹുക്ക് ചെയ്യാം. ചെറിയൊരു ഹുക്കേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. വലക്കകത്തേക്ക് ഇട്ടേക്കാം. വാടാ, അഞ്ചാമത്തെ മീനാട്ടോ. ആ ആറ് ഉണ്ടോ. കുറച്ച് നേരം അവനെ കീഴേ നിന്ന് അടിക്കാൻ തുടങ്ങിയിട്ട് അവനെ നമ്മൾ പൊക്കിയിട്ടുണ്ട്. ആറാമത്തെ വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ. നോക്കി, കിടുക്ക സാധനം. അവൻ്റെ അടി ഭയങ്കര അടിയാണ് കേട്ടോ, ഭയങ്കര അടിയാണ്. എന്തായാലും നൈസായിട്ട് കയറിയിട്ടുണ്ട്. നോക്കിയേ കേട്ടോ, കിടുക്കനൊരു സാധനം. നമുക്ക് അവനെ അൺഹുക്ക് ചെയ്യാം.
അപ്പോൾ അതെ, അടുത്ത മീൻ കയറിയിട്ടുണ്ട്. സൂപ്പർ സാധനം കേട്ടോ. അന്യ ഇത് നാടനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പിന്നെ വലയ്ക്കകത്ത് വെച്ചേക്കാം. ഇട് കയറാ. അപ്പോൾ നമ്മുടെ ആറാമത്തെ അവൻ കയറിയിട്ടുണ്ട്. നമുക്ക് അടുത്തവനെ പിടിക്കാവേ. ഇവിടെ ഇഷ്ടം പോലെ മീനാണ് കേട്ടോ, ഒരു രക്ഷയില്ല സാധനമാണ്. ഓ എൻ്റെ പൊന്നെ, അയ്യോ ആണ്ടോ പോയിട്ടുണ്ടോ അവൻ. അടുത്ത കയറിയിട്ടുണ്ട്. ആ അടുത്ത വരാൽ നമ്മുടെ കയറി വന്നിട്ടുണ്ട്. ഇത് നോക്കി, ഏഴാമത്തെയോ മറ്റോ വരാലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനത്തിന് നമുക്ക് ഇത് ഇത് വിയറ്റ്നാമോ നാടനോ മറ്റോ ആണോ, അതൊന്നും തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. അടുത്തത് കയറിയിട്ടുണ്ട്. അപ്പോൾ അതെ, ജസ്റ്റ് ഒരു ഹൂക്കപ്പ് കേട്ടോ, അത് നമുക്ക് എടുത്തിട്ടുണ്ട്. വരാൽ പാത്രത്തിലേക്ക് ആക്കിയേക്കാം. നമ്മുടെ ഏഴാമത്തെ സാധനം കേട്ടോ.
കണ്ട അത് എന്നോട് പറഞ്ഞ് ചളിയനാ പറഞ്ഞേ.
ആണല്ലേ ആണല്ലേ, ആ ഓ ശരി ശരി.
അപ്പോഴേ ഞാൻ കേറി നോക്കുന്നു. അപ്പൊ നോക്കുന്നേ നമ്മുടെ സ്ഥലത്താണ്, ചെങ്ങളത്തല്ലേ വീട്.
ചെങ്ങളത്താ വീട്. ഇപ്പൊ എത്ര എണ്ണം പോയെന്നറിയോ? ഒത്തിരി എണ്ണം പോയി. ആ സൈഡ് ചേർത്ത് ദേ ഇങ്ങോട്ട്, ഇത് ഇങ്ങോട്ട് എറിഞ്ഞു. ഞാനിപ്പോൾ എറിയുന്ന ആ നടുക്കൂടെ ചുമ്മാ എറിഞ്ഞാൽ മതി. അപ്പോൾ അടുത്ത കയറിയിട്ടുണ്ട് കേട്ടോ. തേണ്ടേ നോക്കി, അടിപൊളി. ഓ കമോൺ, സൂപ്പർ ഹുക്കായി. ഇത് മാത്രമാണ് പ്രോപ്പർ ഹുക്കായിട്ട് കയറി. എന്തോ അല്ല, ഇതേ ക്യാമറയിൽ പറഞ്ഞ പ്രോപ്പർ ഹുക്കായിട്ട് കയറി വന്ന് പറഞ്ഞേ. പ്രോപ്പർ ഹുക്കപ്പ് ആണോ ഇവനെ. ഇപ്പോൾ നമ്മുടെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. നമുക്കിവനെ നേരെ വലയ്ക്കകത്തോട്ട്. അയ്യോ മഴ വരുവാ.
മഞ്ഞക്കൂരിയും വാളയും.
ഓ ശരി ശരി. സ്പൂൺ എറിഞ്ഞ് വാള പിടിച്ചിട്ടുണ്ടോ? സ്പൂൺ എറിഞ്ഞ് വാള പിടിച്ചിട്ടുണ്ടോ? ചത്ത് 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 ചത്തേ, എൻ്റെ പൊന്നെ ചത്തുപോയി, അനങ്ങുന്നില്ല കേട്ടോ. എൻ്റെ അമ്മ, ഇത് കണ്ടോ വിയറ്റ്നാം വരാലാണ് കിടില സാധനം. നോക്കി അവൻ ചത്തുപോയി കേട്ടോ, അനങ്ങുന്ന പോലില്ല. അടി ഇതിലിട്ടാ വന്ന് കൊണ്ടോ. അപ്പോൾ നമുക്ക് സമയം ഒത്തിരി കളയുന്നൊന്നുമില്ല, നമുക്ക് നേരെ ഇവനെ അങ്ങ് ഊരിയേക്കാം കേട്ടോ. എറിയുന്ന ഏറുന്ന എല്ലാം അടിയാണ്. ഇതുപോലത്തെ ഒരു കളത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മളവനെ അടുത്ത കൂട്ടിനകത്താക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ അടുത്തെറിയാം. ഓ ഇത്ര അടി പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇതിനകത്തൊന്നും. ഞാൻ പോകാനൊരുങ്ങിയതാ, ഇത് ചുമ്മാ വന്ന് എറിഞ്ഞാണേ. ഇപ്പം പട പട പടയെന്ന് അടിക്കുന്നത്. ചുമ്മാ ഫ്രോ വരുന്നിടത്തും എല്ലാം അടിയാ. ഈ സൈഡിൽ കൂടെ എറിഞ്ഞ്
ഇവിടെ മറിയുന്നുണ്ട് ഇപ്പോഴും.
സൈഡിൽ കൂടെ എറിഞ്ഞു നോക്ക്. എന്തോ സൈഡിൽ കൂടെ ഇതിലൂടെ ഇതേ ഇതേ കൂടെ വലിച്ചു നോക്ക്. അതിനടി അതിനടിയായി വരുന്ന മൊത്തം. പിന്നെ ആ ഫ്രണ്ടിൽ നിന്ന് കയറി താങ്ങും, അടിച്ചങ്ങ് വിടുവാ. അടുത്തവൻ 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 അടുത്തവൻ.
ഇവിടെ വീഡിയോ എടുക്കണേ, കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, എടുത്തോ എടുത്തോ എടുത്തോ. അപ്പോൾ നമ്മുടെ ഏഴാമത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഏഴല്ല എട്ടോ ഒമ്പതോ എങ്ങാണ്ടായി കേട്ടോ.
നീ എന്നാ വരാലെന്ന് തോന്നുന്നു.
വിയറ്റ്നാമോ വിയറ്റ്നാം വിയറ്റ്നാമോ കേട്ടോ. അടിപൊളി. പക്ഷെ അത് കുരുങ്ങിപ്പോയി, മൊത്തം കുരുക്കി അവൻ. നമുക്ക് നിവർത്താം. ആ അയ്യോ അയ്യോ അയ്യോ, പൊട്ടിച്ച് ലൈൻ പൊട്ടി.
ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. അതായത് നമ്മൾ ലീഡർ ലൈൻ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ കുറേ varal പിടിക്കുമ്പോഴത്തേക്കിന് എപ്പോഴായാലും അതിൻ്റെ പല്ല് എവിടെയെങ്കിലും കൊണ്ട് നമ്മുടെ ലൈൻ എവിടെയെങ്കിലും ഒരു ഡാമേജ് ഉണ്ടായിട്ടുണ്ടാകും കേട്ടോ. പിന്നത്തെ ഒരു ഹുക്കപ്പ് വലിയ മീനാണെങ്കിൽ ഉറപ്പായിട്ടും അത് മിസ്സാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒരു ലീഡർ ലൈൻ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഫ്രോഗും മിസ്സാകത്തില്ല, നമുക്ക് മീനും മിസ്സാകത്തില്ല കേട്ടോ.
വലക്കകത്തേക്ക് കയറ്റാം.
അപ്പോൾ നമ്മുടെ പൊട്ടിപ്പോയ ബ്രൈഡഡ് ലൈനൊക്കെ കെട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. ദേ നിൽക്കുന്ന ചേട്ടനെ കണ്ടോ, പുള്ളി കൂർഗിൽ നിന്ന് kumarakom കാണാൻ വന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ആ ആ അടിച്ചോ പിന്നെ അടിച്ചോ ബ്രോ.
ഇതുപോലുള്ള ആളുകൾ നമ്മുടെ പിന്നിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പറ്റാവുന്നൊരു അബദ്ധമാണ് എനിക്കിവിടെ പറ്റിയത്.
ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇരുണ്ടായി നിൽക്കുന്നത് കേട്ടോ.
എല്ലാം ശ്രദ്ധിക്കുന്ന ഞാൻ സത്യത്തിൽ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ.
കാരണം ഇച്ചിരി സന്ധ്യയായി.
ഒരുപക്ഷെ നമുക്ക് ഒരിക്കലും തിരുത്താൻ പറ്റത്തില്ലാത്തൊരു തെറ്റായി പോവും ഇതുപോലെ ഇവർ പുറകെ വന്ന് നിൽക്കുമ്പോൾ സംഭവിക്കുന്നത്.
നമുക്കിനി അടിക്കുമോന്ന് തന്നെ നോക്കാം. ആ
മീനടിച്ചു, ഹുക്കപ്പും കൊടുത്തു. ആ ചേട്ടൻ്റെ തലയുടെ സൈഡിൽ കൂടിയാണ് ആ ഫ്രോഗ് പോയത്. ഒരുപക്ഷെ പുള്ളി അത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ പുള്ളിയുടെ മുഖത്ത് തന്നെ എന്നത് കൊണ്ടേനെ കേട്ടോ.
ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുങ്ങിയേക്കണേ, കാരണം അത് അത്ര പോലെ പറന്നു വരും.
അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതാണ്. ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ള കുട്ടികളും ആളുകളും ഒക്കെ വന്ന് നമ്മുടെ പുറകെ നിൽക്കുന്നുണ്ടാവും.
ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ച് തന്നെ കാശ് ചെയ്യുക. എന്തുകൊണ്ടോ എനിക്ക് ഇവിടെ ഒരു അബദ്ധം പറ്റി, ഭാഗ്യത്തിന് ആ ആൾക്കൊന്നും പറ്റിയില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരും കേട്ടോ, നല്ലപോലെ ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ റിയൽ വാരിയൻ്റെ ജാവ എന്ന് പറയുന്ന ഫ്രോവാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്തിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്രോവാണ്. ഇനി നമുക്ക് നേരെ പോയിട്ട് നമുക്ക് ഈ സാധനം മീനെല്ലാം കൂടെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഒരുപാട് മീനുണ്ട്, നമുക്കതെല്ലാം കൂടെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നേരെ കൊണ്ട് കടയിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ശരിക്കും കാണിച്ചു തരാം മീൻ എത്രത്തോളം ഉണ്ട്, എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. ഇപ്പോൾ മൊത്തം ദേ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ, ഫുൾ ഇരുട്ടായി. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്കിനി നേരെ കടയിൽ ചെന്നിട്ട് ബാക്കിയാണ്. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ മീനെ കൊടുക്കാൻ വേണ്ടി വേറെ സ്ഥലത്ത് വന്നേക്കും കേട്ടോ. നമ്മൾ കടയിൽ കൊടുത്തില്ല, അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ഒന്നും നോക്കാൻ പറ്റത്തില്ല. ഞാൻ എന്തായാലും നിങ്ങളെ മീൻ മൊത്തം കാണിച്ചില്ല, ഞാൻ മീനൊന്ന് കാണിച്ചു തരാവേ കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾ നോക്കി, ദേ ഇത്രയും മീനുണ്ട് കേട്ടോ. ഏകദേശം കുറേ വരാറുണ്ട്. അപ്പോൾ ദേ നമ്മളിത് നമ്മുടെ ജാവയിൽ പിടിച്ച മീനാണ് കേട്ടോ. ജാവയിൽ പിടിച്ച മീൻ, നമ്മുടെ റോഡും റീലും ഒക്കെ ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ നമ്മുടെ മീൻ. അപ്പോൾ അത് ഇത്ര എണ്ണത്തിന് നമ്മൾ പൊക്കിയിട്ടുണ്ട്. ഏകദേശം ഏകദേശം കുറച്ചുണ്ട് കേട്ടോ. മൂന്ന് രണ്ട് അഞ്ച് രണ്ട് ഏഴ് രണ്ട് ഒമ്പത് പത്ത് പത്തെണ്ണം ഉണ്ട്. പത്തെണ്ണത്തിന് നമ്മൾ പൊക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഇതാണ് നമ്മുടെ റോഡും റീലും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ. ഞാൻ എന്തായാലും ഇവിടെ കൂടെ നമ്മുടെ വീഡിയോ തീരും കേട്ടോ. അപ്പോൾ ബാക്കി പിന്നെ.